അപ്പൊ തുടങ്ങാം അല്ലേ?
അത് മക്കളും കൊച്ചന്മാരും കൂടെ അയക്കും.
ഭയങ്കര രസമായിരുന്നു ആ ഒരു ഡാൻസ് കാണാനായിട്ട്.
ഒലക്കായിരുന്നു.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇത് സ്ഥിരം ഞാൻ കാണുന്ന സ്റ്റെപ്പുകളാണല്ലോ, ചേട്ടന്റെയും സ്ഥിരം സ്റ്റെപ്പുകളാ.
ലക്ഷ്മി ധൈര്യമായിട്ടിരിക്കെ, മനസ്സിലെ ആഗ്രഹം പോലെ എല്ലാം നടക്കും.
ധ്യാന ചെയ്യാൻ പറ്റി. ഞാൻ ഡാൻസർ അല്ല, കൊമേഡിയനും അല്ല, ഡാൻസറും അല്ല, ആർട്ടിസ്റ്റും അല്ല.
ഇത് നിങ്ങൾ ആരാ?
ഇടയ്ക്കൊരു കോള് വിളിച്ചിട്ട് തകച്ചേട്ടാ നമുക്കൊരു സിനിമയുണ്ട്, നമുക്ക് അടിക്കണം, അടിച്ച് പൊളക്കണം, പൊളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല.
ഞാൻ വിളിച്ചാ വിളിച്ചായിരുന്നു വിളിച്ചായിരുന്നു.
ആണോ?
ആള് മാറി വിളിച്ചതാ.
ചെവിയും കേട്ടൂടാ, കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
അനുവിന് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞു.
ഹായ് ചേട്ടാ, എന്റെ പേര് അനു. ഞാൻ കുറച്ച് കോമഡി ഒക്കെ പറയും, പിടിച്ചു നിൽക്കണം കേട്ടോ.
വളരെ ഞാൻ എന്താണോ ഇങ്ങനെ ആയിപ്പോയത്?
അല്ല ധ്യാൻ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ക്രിസ്മസ് ആയിട്ട് ഇന്ന് ഞാൻ വിചാരിച്ചു ഞാൻ ഒരുപാട് ഇന്റർവ്യൂസിലും, കാരണം ടെലിവിഷനിൽ ഇദ്ദേഹം അധികം ഫേസ് കൊടുക്കാറില്ല, അപ്പിയർ ചെയ്യാറില്ല, വളരെ റെയർ ആയിട്ടാണ്. ഫൈനലി സ്റ്റാർ മാജിക് ടീം വിളിച്ച് ശല്യപ്പെടുത്തി ശല്യപ്പെടുത്തി അങ്ങനെ ഒരു യെസ് പറഞ്ഞു. ആ യെസ് പറയാനുള്ള കാരണം
നോന്ന് പറയാൻ പറ്റാത്തോണ്ട്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
ഞങ്ങൾ ഒരുമിച്ച് ഒരു സിനിമ പത്ത് നാപ്പത് ദിവസം ഒരുമിച്ച് ഞാൻ ഇതിനേക്കാളും സഹിക്കാൻ പറ്റാത്ത
ആ പടം ഇറങ്ങിയോ?
ആ, ആ പടം.
അതെ, കരുനാക്ക് വളർത്തിയില്ല ആ സിനിമ.
നമ്മളൊരു പടം ചെയ്തായിരുന്നു, അതും പെട്ടിയില്ല.
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന, ഞാൻ ബിനോട്ടിനോടും പറഞ്ഞിട്ടുണ്ട്, സുധേട്ടനോടും സ്ഥിരം ആ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്ഥിരമായി കാണുന്ന.
ആ, ഡയന പറഞ്ഞു.
അതിന് സ്ഥിരമായിട്ട് ഈ പരിപാടി ഇല്ലല്ലോ.
അല്ല, അത് നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ട് കുറച്ച്.
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
അയ്യോ, ഞാൻ മേടിച്ചു കൂട്ടുകയാണേ, ഞാൻ മേടിച്ചു കൂട്ടുകയാണേ.
എത്ര കിട്ടിയാലും
അല്ല, ഞാൻ പണ്ട് സ്ഥിരമായിരുന്ന സമയത്ത് ഞാൻ സ്ഥിരമായി കണ്ടിരുന്നു. ഇപ്പൊ സ്ഥിരമല്ലല്ലോ. ലക്ഷ്മിയുടെ ഭയങ്കര വലിയൊരു ഫാൻ. നമ്മൾ ഇതിന് മുന്നേ ഒരു സ്ഥലത്ത് വെച്ച് കണ്ടായിരുന്നു, ഓർമ്മയുണ്ടോ? എവിടെ വെച്ചായിരുന്നു?
ബി എം ഡബ്ല്യു എടുക്കാൻ പോയപ്പോ.
ആ.
അതിന് അതെന്ത് പറ്റി? മേക്കപ്പ് ഇല്ലാണ്ട് എന്നെ കണ്ടു.
ആ
ദമു, എന്ത് പറ്റിയടാ? ഏയ്, ചായ നെറുകന്തലേ കയറി ബ്ലോക്ക് ആയതാ.
ഞാനും എൻ്റെ കൂടെ ഒരു നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ജോമോൻ ടി ജോൺ എന്ന് പറഞ്ഞ ക്യാമറമാനാണ്. അപ്പൊ ഞാനും പുള്ളിയും കൂടെ ആ, സംസാരിച്ചുകൊണ്ടിരിക്കുക ഷോറൂമിനകത്ത്. ഞങ്ങൾ ഞങ്ങളൊരു വണ്ടി എടുത്തായിരുന്നു. അപ്പൊ അത് എന്തെങ്കിലും കാര്യം പറയാൻ വേണ്ടി ഞങ്ങൾ സർവീസിന്റെ കാര്യമൊക്കെ ബന്ധപ്പെട്ട് അവിടെ വന്നു. അപ്പൊ ലക്ഷ്മി വന്നു. ലക്ഷ്മി വന്നിട്ട് ഹലോ ഹലോ എന്ന് പറഞ്ഞു.
ഹലോ
എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല ലക്ഷ്മിയെ.
ഞാനിപ്പോഴും മൈൻഡ് ചെയ്യുന്നില്ല.
ഏതായി ചപ്രത്തലേ?
എന്നെ മനസ്സിലായെന്ന് തോന്നുന്നു.
ലക്ഷ്മി മനസ്സിലായില്ല എന്ന് മാത്രമല്ല, ലക്ഷ്മി ഹായ് പറഞ്ഞങ്ങ് പോയി. പോയി കഴിഞ്ഞതിന് ശേഷം എന്റെ കൂടെയുള്ള പുള്ളി പറഞ്ഞു, അത് ല- ലക്ഷ്മി പുള്ളിയല്ലേ, പുള്ളിക്കാരിയല്ലേ ആങ്കറൊക്കെ ചെയ്തു. ഞാൻ പറഞ്ഞേ, ആ കുട്ടിയല്ലാന്ന് തോന്നുന്നു.
അല്ലാന്ന്
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
ഞാൻ പറഞ്ഞല്ല, ആ കുട്ടിയല്ല. കാരണം എന്റെ മനസ്സിലെ ലക്ഷ്മി, എന്റെ ഞാൻ കാണുന്ന ലക്ഷ്മി അങ്ങനെയല്ല.
എന്നെ എന്നെ അല്ല ചാനൽ പരിചയപ്പെടുത്തിയ ലക്ഷ്മി അതല്ല.
അടികൊണ്ട് കിടക്കേണ്ടെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
എന്റെ മനസ്സിലുള്ള ലക്ഷ്മി പറക്കും തളികയിലെ മറ്റേ ബാസന്തി ആയിരുന്നോ?
അങ്ങനെ ആയിരുന്നു അന്ന് വന്നപ്പോ.
ചേട്ടാ, അപമാനിച്ചേ ഞങ്ങി ഞാൻ പോയിക്കോട്ടെ.
ഞാൻ പോകുന്നു, ബൈ ബൈ.